മാലദ്വീപിന്റെ കടം തിരിച്ചടവ് ലഘൂകരിച്ചതിനും സാമ്പത്തിക പിന്തുണയ്ക്കും ഇന്ത്യയ്ക്കും ചൈനയ്ക്കും നന്ദി അറിയിച്ച് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു. മാലദ്വീപിന്റെ സ്വാതന്ത്ര്യദിന ചടങ്ങിലാണ് മുയിസുവിന്റെ പ്രഖ്യാപനം. ഇന്ത്യയുമായി ശക്തമായ ബന്ധം സ്ഥാപിക്കുമെന്നും ഇരു രാജ്യങ്ങളും തമ്മിൽ സ്വതന്ത്ര വ്യാപാര കരാറിൽ ഉടൻ ഒപ്പുവയ്ക്കുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കടക്കെണിയുമായി ബന്ധപ്പെട്ട് അപകട സാധ്യത നേരിടേണ്ടി വരുമെന്ന് മാലദ്വീപിന് രാജ്യാന്തര നാണയനിധി മുന്നറിയിപ്പ് നൽകിയിരുന്നു. പിന്നാലെയാണ് ഇന്ത്യയുമായി മുയിസു സർക്കാർ അനുരഞ്ജന നയം സ്വീകരിച്ചത്. നേരത്തെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ഇടയ്ക്കുവച്ച് മോശമായിരുന്നു. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മുയിസു പങ്കെടുത്തതോടെ മഞ്ഞുരുകുകയായിരുന്നു. ഇന്ത്യാവിരുദ്ധ പ്രചാരണം ശക്തിപ്പെടുത്തിയാണ് മുയിസു അധികാരത്തിലെത്തിയത്. ഇന്ത്യൻ സേനയെ ദ്വീപിൽ നിന്ന് ഒഴിപ്പിക്കുമെന്ന് അധികാരത്തിൽ എത്തിയതിനു പിന്നാലെ മുയിസു പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഈ വർഷം മെയ്യിലാണ് ഇന്ത്യൻ സൈനികർ മാലദ്വീപിൽ നിന്ന് പൂർണ്ണമായും പിൻവാങ്ങിയത്. മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന്റെ ചിത്രങ്ങളെ ചൊല്ലി മാലദ്വീപിലെ മന്ത്രിമാർ ഇന്ത്യക്കെതിരെ അപകീർത്തികരമായ പരാമർശം നടത്തിയതാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തെ ബാധിച്ചത്. സംഭവത്തിൽ മാലദ്വീപ് പ്രതിനിധിയെ ഇന്ത്യ വിളിച്ചുവരുത്തി പ്രതിഷേധമറിയിച്ചു. പരാമർശം നടത്തിയ സഹമന്ത്രിമാരെ പിന്നീട് മുയിസു സസ്പെൻഡ് ചെയ്തു. നയതന്ത്ര ബന്ധം മോശമായതിനു പിന്നാലെ മാലദ്വീപ് സന്ദർശിക്കുന്ന ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വൻ ഇടിവാണ് ഉണ്ടായത്. ഈ വർഷം ഇന്ത്യൻ സഞ്ചാരികളുടെ എണ്ണത്തിൽ ഏതാണ്ട് 33% കുറവുണ്ടായതായാണ് മാലദ്വീപ് ടൂറിസം മന്ത്രാലയത്തിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. തുർക്കി, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളുമായും സ്വതന്ത്ര വ്യാപാര കരാർ ആരംഭിക്കാൻ മാലദ്വീപ് പദ്ധതിയിടുന്നുണ്ട്. കൂടാതെ പ്രാദേശിക ബിസിനസ്സുകളെ സഹായിക്കുന്നതിനായി ചൈനയുമായും ഇന്ത്യയുമായും കറൻസി സ്വാപ്പ് കരാറുകളിൽ ഏർപ്പെടുന്നതിനെപ്പറ്റിയും തങ്ങളുടെ സർക്കാർ ആലോചിച്ചു വരികയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് ഡോളർ ക്ഷാമം പരിഹരിക്കുന്നതിനും സാമ്പത്തിക പരമാധികാരം ഉറപ്പാക്കുന്നതിനും വഴിയൊരുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാലദ്വീപിന്റെ സുസ്ഥിര വികസനത്തിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളിലും പുനരുപയോഗിക്കാവുന്ന ഊർജ്ജ പദ്ധതികളിലും സഹകരണം ശക്തിപ്പെടുത്തിക്കൊണ്ട് ചൈന രംഗത്ത് തുടരുകയാണ്. ഇതിന്റെ ഭാഗമായി ഈ ആഴ്ച ചൈനയിലെത്തിയ മാലദ്വീപ് വിദേശകാര്യ വകുപ്പ് മന്ത്രി മൂസ സമീർ ചൈനീസ് വിദേശകാര്യ വകുപ്പ് മന്ത്രി വാങ് യിയുമായും മറ്റു ഉദ്യോഗസ്ഥരുമായും ചർച്ച നടത്തിയിരുന്നു. പല കാലങ്ങളിലായാണ് ഇന്ത്യയിൽ നിന്ന് മാലദ്വീപ് സഹായധനം കൈപ്പറ്റിയത്. വലിയ തുക ഒരുമിച്ച് തിരിച്ചടയ്ക്കാൻ പ്രയാസമാണ് എന്നും തിരിച്ചടവ് വ്യവസ്ഥകളിൽ മാറ്റം വരുത്തണമെന്നുമാണ് ആവശ്യപ്പെട്ടിരുന്നത്. നിലവിൽ ഇന്ത്യയുമായി സഹകരിച്ച് മുന്നോട്ടു പോകുന്ന പദ്ധതികൾ വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. ഇക്കാര്യം കഴിഞ്ഞ കൂടിക്കാഴ്ചയിൽ പ്രധാനമന്ത്രി മോദിയെ ധരിപ്പിച്ചിരുന്നുവെന്നും മുയിസു പറഞ്ഞിരുന്നു. കഴിഞ്ഞ നവംബറിലാണ് മുഹമ്മദ് മുയിസു മാലദ്വീപ് പ്രസിഡന്റായി അധികാരമേറ്റത്. ചൈനയോട് ആഭിമുഖ്യം പുലർത്താൻ ആഗ്രഹിക്കുന്ന മുയിസു മെയ് 10-നകം ദ്വീപിലുള്ള ഇന്ത്യൻ സേനാ വിന്യാസം പൂർണ്ണമായും പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. 3 വ്യോമ താവളങ്ങളിലായി 88 ഇന്ത്യൻ സൈനികരാണ് മാലദ്വീപിൽ ആകെയുള്ളത്. ആദ്യ ബാച്ച് തിരിച്ചെത്തുകയും ചെയ്തു. ലക്ഷദ്വീപിലെ മിനിക്കോയ് ദ്വീപിൽ നിന്ന് 70 നോട്ടിക്കൽ മൈൽ മാത്രമാണ് മാലദ്വീപിലേക്കുള്ള ദൂരം. എയർ ആംബുലൻസ് ഉൾപ്പെടെയുള്ള വൈദ്യസഹായങ്ങൾ ഇന്ത്യയാണ് നൽകാറുള്ളത്. ഇതിനായി 2 ഹെലികോപ്റ്ററുകളും ഡോണിയർ എയർക്രാഫ്റ്റും ഏർപ്പെടുത്തിയിരുന്നു. മാലദ്വീപ് മന്ത്രി ഇന്ത്യാവിരുദ്ധ പരാമർശങ്ങൾ നടത്തുകയും ചൈനയുമായി കൂടുതൽ അടുപ്പം കാണിക്കുകയും ചെയ്തതോടെയാണ് നയതന്ത്ര ബന്ധത്തിൽ വിള്ളൽ വീഴുന്നത്. News desk, Keralakaumudi.